ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു യൂസേജുമായിട്ടാണ് വന്നിരിക്കുന്നത്. യൂസേജ് വളരെയധികം ഉപകാരപ്പെടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഓക്കേ,
കാരണം ഗ്രാമറൊക്കെ നമ്മൾ ഒരുവിധം എല്ലാം കവർ ചെയ്തതാണ്. നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റിൽ എല്ലാ ഗ്രാമറും സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ കോൺവെർസേഷൻ വീഡിയോ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. കോൺവെർസേഷൻ വീഡിയോ വേറെ, അതുപോലെ ഗ്രാമർ വേറെ ആയിട്ട് രണ്ട് പ്ലേലിസ്റ്റിൽ രണ്ട് രണ്ട് സെക്ഷനായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതേപോലെ ഗെയിം വീഡിയോ ഗെയിം വീഡിയോ
അതെ, അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്യാം. ഇന്ന് നമ്മൾ ഒരു യൂസേജ് ആയിട്ടാണ് പോകുന്നത്. ഇത് ഗ്രാമർ ആണെന്ന് വെച്ചാൽ ഗ്രാമർ തന്നെയാണ്. വളരെ വളരെ പെട്ടെന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. വളരെ എളുപ്പമായിട്ട് പറയാനും പറ്റുന്ന ഒരു യൂസേജാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ ഇന്നത്തെ
വീഡിയോയിലേക്ക് പോവാം.
പോവാം.
Tactic to
to okay guys, അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ,
എനിക്കൊന്നും കിട്ടിയിട്ടില്ല.
ഒരു സംഭവം ചെയ്തിട്ട്, ഒരു കാര്യം ചെയ്തിട്ട് കുറേ നാളായി എന്ന് പറയുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ തമ്മിൽ കണ്ടിട്ട് കുറേ നാളായി, ഞാൻ അവനെ വിളിച്ചിട്ട് കുറേ നാളായി, ഞാൻ ഇന്നത് കഴിച്ചിട്ട് കുറേ നാളായി, ഇങ്ങനെയൊക്കെ പറയില്ലേ?
ഉം.
അതൊക്കെ എങ്ങനെയാണ് പറയാ ആ അതൊക്കെ എങ്ങനെയാണ് പറയാ എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്.
ഉം, പറയും. അതാണിപ്പൊ നോക്കാൻ പോകുന്നത്.
അത് വളരെ സിമ്പിളാണ്. നമ്മൾ ഒരു കാര്യം തുടർച്ചയായിട്ട് ചെയ്യുകയാണെന്നുള്ള മുന്നേ പഠിച്ചിട്ടുണ്ട്. മിൽക്കുട്ടിക്ക് ഓർമ്മ ഉണ്ടാവും. അപ്പൊ ഞാൻ have been വെച്ചിട്ട്, അതായത് ഞാൻ കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
Have been, അത് ഞാൻ വെച്ചൊരു സെന്റൻസ് പറഞ്ഞുതരാം.
ആ പറയൂ.
I have been writing for five minutes.
ആ I have been writing. ആ ആ ഞാൻ അഞ്ച് മിനിറ്റായിട്ട് എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ പത്ത് മിനിറ്റായിട്ട് കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
I have been playing for ten minutes.
ആ ആ ആ ഇത്തരത്തിലൊക്കെയായിരുന്നു നമ്മൾ ആ സ്ട്രക്ചർ പറഞ്ഞത്. അതായത് ഇംഗ്ലീഷിൽ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സെയിം സ്ട്രക്ചർ തന്നെയാണ് നമ്മൾ ഈ ഒരു യൂസേജ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. It has been, it has been പറയാം. ഓക്കെ, it has been കഴിഞ്ഞിട്ട് നമ്മൾ എത്ര സമയമായി എന്ന് പറയണം. It has been a long time, കുറേ നാളെ, ആ long time, ആ എന്ന് വെച്ചാൽ കുറേ നാളായിട്ട് എന്നാണ് അതിനർത്ഥം.
It has been a long
It has been a long time എന്ന് പറഞ്ഞാൽ ആ കുറേ സമയമായിട്ട്, അത്രയായി അതിനർത്ഥം. അപ്പൊ അത് കാണാപ്പാഠം പഠിക്കാം നമ്മൾ. കുറേ നാളായിട്ട് എന്നുള്ളത് ആരോടെങ്കിലും നമ്മൾ പറയുകയാണെങ്കിൽ it has been a long time എന്ന് പറയും, എന്നങ്ങ് പറയാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സിൻസ് എന്ന് പറയാം. സിൻസ് ചേർത്തതിന് ശേഷം
it has been കഴിഞ്ഞിട്ട് ലോങ് ടൈം കഴിഞ്ഞിട്ട് ആ
ലോങ് ടൈം കഴിഞ്ഞിട്ട് സിൻസ് പറയാം. It has been a long time since പറയാം.
ആ
എന്നിട്ട് നമ്മൾ എന്താണോ ക്രിയ, ആ ക്രിയ ചെയ്യുന്ന ആള് പറഞ്ഞതിന് ശേഷം വി ടുവിൽ പറയാം.
ആ
ആ അത് മനസ്സിലാവും. അതായത് ഇപ്പോൾ ഞാൻ പറയാം, നമ്മൾ തമ്മിൽ കണ്ടിട്ട് നമ്മൾ തമ്മിൽ കണ്ടിട്ട് കാണുക എന്നുള്ളതിന് മീറ്റാണ്. അപ്പൊ അതിന്റെ രണ്ടാമത്തെ വെർബ് എന്താണ്?
ആ
മീറ്റിന്റെ Met പറയണം.
met.
അപ്പൊ നമ്മൾ തമ്മിൽ കണ്ടിട്ട് കുറെ നാളായി എന്നാണ് നമ്മളിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ it has been a long time
It has been a long time since
long time since we met എന്ന് പറയണം.
നമ്മൾ കണ്ടിട്ട്. ആ we met എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ട് എന്നാണ്. അപ്പൊ it has been a long time since we met.
Okay, we met.
നമ്മൾ തമ്മിൽ കണ്ടിട്ട് കുറെ നാളായി എന്നാണ് അതിനർത്ഥം. മനസ്സിലായില്ലേ? അതിന്റെ ആ ഒരു സ്ട്രക്ചർ മനസ്സിലായില്ലേ? മിൽക്കുട്ടിക്ക് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ കുറെ എക്സാമ്പിൾസ് പറയുമ്പോൾ മനസ്സിലാവും. ഒരു നാലഞ്ച് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. ഇപ്പൊ ഞാൻ ഒരു ബിരിയാണി കഴിച്ചിട്ട് കുറെ നാളായി എന്ന് പറയണം.
അബ്ബോ.
ആ ഞാൻ ബിരിയാണി കഴിച്ചിട്ട് കുറെ നാളായി. അപ്പൊ കഴിക്കുക എന്നുള്ള വാക്കിന്റെ രണ്ടാമത്തതാണ് പറയേണ്ടത്.
എയ്റ്റ് എയ്റ്റ്.
ആ എയ്റ്റ് പറയണം. പിന്നെ അവിടെ it has been ചേർത്തിട്ട് സിൻസ് വരെ അത് അതുപോലെ തന്നെ പറയാം.
അപ്പൊ കുറച്ചൊക്കെ മനസ്സിലായി.
ആ it has been ചേർത്ത് സിൻസ് വരെ അത് അതുപോലെ തന്നെ പറയാം. അപ്പൊ എങ്ങനെ പറയാ?
It has been a long time since I ate biryani.
ആ ആ ആ ആ അത്രേ ഉള്ളൂ. It has been a long time since I ate biryani.
Correct ആണോ?
Correct ആണ്. ഇനി അങ്ങനെയാണെങ്കിൽ എനിക്ക് പറയണം, ഞാനൊരു ആപ്പിൾ ജ്യൂസ് കുടിച്ചിട്ട് കുറേ നാളായി.
ഞാനൊരു ആപ്പിൾ ജ്യൂസ്
ആപ്പിൾ ജ്യൂസ് കുടിച്ചിട്ട് കുറേ നാളായി എന്ന് പറയണം. എങ്ങനെ പറയും?
ഞാനൊരു
സെയിം സംഭവം തന്നെ, ഇതേപോലെ തന്നെ പറഞ്ഞാൽ മതി. It has been ആ ആ
It has been, മനസ്സിലായി. It has been a long time since I drank apple juice.
ആ ആ ആ An apple juice. ആ വളരെ കറക്റ്റാണ്. It has been a long time since I drank an apple juice. കറക്റ്റാണ്. ഇനി പറയാണ്, ഞാൻ അമ്പലത്തിൽ പോയിട്ട് കുറേ നാളായി.
കറക്റ്റാണ്.
എല്ലാവരും ചെയ്യുന്നതാണ് അല്ലേ? ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ പോകും നമ്മൾ. അപ്പൊ അമ്പലത്തിൽ പോയിട്ട് കുറേ നാളായി എന്ന് പറയണം. എങ്ങനെ പറയും?
ഞാൻ അമ്പലത്തിൽ പോയിട്ട് കുറെ നാളായി.
കുറേ നാളായി.
അപ്പോ it has been a long time since
Yes yes ആ
it has been a long time since
ആ ആ ബാക്കി പോരട്ടെ ഇങ്ങട്.
I <laughs> went temple.
ആ ആ ആ I went to the temple. ആ അമ്പലത്തിലേക്ക് പോയിട്ട് കുറേ നാളായി. അവിടെ ഗോ പറയാൻ പറ്റുമോ?
No.
ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോയിട്ട് എന്നാണ്, പോയി കഴിഞ്ഞു അല്ലേ, അതുകൊണ്ടാണ് പോയിട്ട് എന്ന് വന്നത്. ഓക്കെ, ഇനി പറയണം ഞാൻ ഡാൻസ് കളിച്ചിട്ട് കുറേ നാളായി.
ആ, വെറുതെ ഇല്ല.
ഞാൻ ഞാൻ ഡാൻസ് കളിച്ചിട്ട് കുറേ നാളായി. എങ്ങനെ പറയും?
It has been a long time since I uh, danced.
yeah ആ ആ ആ അതാണ് അതാണ് എനിക്ക് കിട്ടേണ്ടത്. സിൻസ് I dance എന്ന് പറഞ്ഞ് നിർത്തരുത്, സിൻസ് I danced എന്ന് പറയണം. ഞാൻ ഡാൻസ് കളിച്ചിട്ട് കുറേ നാളായി. ഓക്കെ, ഇനി ആ, ഞാൻ ഡൽഹി പോയിട്ട് കുറേ നാളായി.
I ate. Um, it has been a long time since I went Delhi to the Delhi.
ആ ഉം. ഉം. അതാണ് I went to the Delhi. ഇപ്പൊ മനസ്സിലായില്ലേ? വളരെ സിമ്പിളാ. നിങ്ങൾ it has been പറയാ, അത് കഴിഞ്ഞിട്ട് എ ലോങ് ടൈം കാണാപ്പാടം പഠിക്കുക. It has been a long time since വരെ കാണാപ്പാടം പഠിക്കുക.
Okay.
ബാക്കി ആരാണോ, ഐ ആണെങ്കിൽ ഐ കഴിഞ്ഞിട്ട് വി ടു പറയാ, വി ആണെങ്കിൽ വി കഴിഞ്ഞിട്ട് വി ടു പറയാ, ഹി ആണെങ്കിൽ ഹി കഴിഞ്ഞിട്ട് വി ടു പറയാ. ആരാണോ സബ്ജക്റ്റ് അത് കഴിഞ്ഞിട്ട് വി ടു വെച്ച് പറയാം. വി ടു എന്ന് പറഞ്ഞാൽ വെർബിന്റെ രണ്ടാമത്തെ രൂപം. സിമ്പിൾ, ഏതൊരാൾക്കും വളരെ ഈസി ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ചിലപ്പോൾ യൂസ് ചെയ്യുന്നതായിരിക്കും. ആരെങ്കിലുമൊക്കെ ആയിട്ട് കോൺവെർസേഷൻ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരാൾ വിളിക്കുകയാണ്, അപ്പോൾ പറയും, അയ്യോ നിന്നെ നിന്നായിട്ട് സംസാരിച്ചിട്ട് കുറേ നാളായല്ലോ, നമ്മൾ തമ്മിൽ കണ്ടിട്ട് കുറേ നാളായല്ലോ. ആദ്യം തന്നെ പറയുന്ന സെൻറ്റൻസ് ചിലപ്പോൾ ഇതായിരിക്കും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസ് ആണ്.
Yes.
ഇനി ഇത് ഇതുപോലെ തന്നെ നമുക്ക് കൃത്യ ഒരു സമയം പറയണമെന്ന് വിചാരിക്കാം. അതായത് നമ്മൾ തമ്മിൽ കണ്ടിട്ട് രണ്ടാഴ്ചയായി, അല്ലെങ്കിൽ നമ്മളിത് നമ്മൾ സംസാരിച്ചിട്ട് ഒരു വർഷമായി. ഓക്കെ, ഇങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ
അപ്പൊ ഞാൻ തന്നെ ഒരു നാല് സെന്റൻസ് നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കി പറഞ്ഞുതരാം.
ആ അത് പറഞ്ഞു തരണമെങ്കിൽ അത് ആദ്യം എങ്ങനെ പറഞ്ഞു തരണേന്ന് പറഞ്ഞിട്ടുണ്ടേ, അത് ഞാൻ പറഞ്ഞുതരാം. അതായത് it has been കഴിഞ്ഞിട്ട് നമ്മളിവിടെ എ long time എന്നല്ലേ പറഞ്ഞത്. ആ ആ ലോങ് ടൈം മാറ്റിയിട്ട് നമ്മളവിടെ കൃത്യമായിട്ട് സമയം പറയണം.
അതെ,
ആ അതായത് അങ്ങനെ പറയണം.
എന്നുവെച്ചാ ടു മന്ത്സ് അങ്ങനെയോ
അതായത് it has been a long time എന്ന് പറഞ്ഞാൽ ആ ലോങ് ടൈമിനെ നമ്മളങ്ങ് കട്ട് ചെയ്തിട്ട് അവിടെ നമ്മുടെ it has been two years, രണ്ട് വർഷമായി. ആ ആ അങ്ങനെ പറയണം.
അങ്ങനെയൊക്കെ പറയാ.
അല്ലെങ്കിൽ ഒരു മാസമായി, it has been one month, it has been one year. എങ്ങനെയാണോ നമ്മൾ സമയം ഉദ്ദേശിക്കുന്നത് ആ സമയം നമ്മൾ it has been കഴിഞ്ഞിട്ട് പറയാം. എന്നിട്ട് സിൻസ് ചേർത്തിട്ട് ബാക്കി നമ്മൾ നോർമലി ബാക്കി പറ ആദ്യം ആദ്യം പറഞ്ഞില്ല അതേപോലെ തന്നെ പറഞ്ഞാൽ മതി.
ഓക്കെ, അതേ
എങ്ങനെ പറയാം? ഒരു സെന്റൻസ് ഉണ്ടാക്കി സ്വന്തമായിട്ട്. മലയാളം പറ ആദ്യം, മലയാളം പറ ആദ്യം,
ഇറ്റ് മലയാളം എനിക്ക് കിട്ടില്ല.
മലയാളം പറ ആദ്യം.
ഞാൻ നിന്നെ കണ്ടിട്ട് ഒരു വർഷമായി.
ആ ആ ഞാൻ നിന്നെ കണ്ടിട്ട് ഒരു വർഷമായി, എങ്ങനെ പറയും?
ഏയ്, നമ്മൾ തമ്മിൽ കണ്ടിട്ട്.
അതന്നെ, ആ നമ്മൾ തമ്മിൽ കണ്ടിട്ട്, നമ്മൾ തമ്മിൽ കണ്ടിട്ട് ഒരു വർഷമായി, എങ്ങനെ പറയും?
It has been
ഉം
ഞാൻ ഒരു വർഷമായിട്ട് വൺ ഇയേഴ്സ് ആ year one year
ഒരു വർഷമായി. ഇയർ മതി. year years ഒന്നിൽ കൂടുതൽ വരുമ്പോഴാണ് ഇയേഴ്സ് പറയാ. ഒന്നാണെങ്കിൽ എപ്പോഴും ഇയർ അല്ലെങ്കിൽ ഡേ അല്ലെങ്കിൽ മന്ത്, അങ്ങനെ ഒന്നിന് നമ്മൾ എസ് പറയില്ല. അപ്പൊ it has been one year
it has been one year year since I
since ആ
met.
ആ we met, നമ്മൾ കണ്ടിട്ട് അല്ലേ.
ആ we met.
It has been one year since we met, നമ്മൾ തമ്മിൽ കണ്ടിട്ട് ഒരു വർഷമായി. കറക്റ്റ് അല്ലേ? ഇനി ഞാനൊരു നോവൽ വായിച്ചിട്ട് ഒരു രണ്ട് മാസമായി.
Novel വെച്ചെന്താ?
നോവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ കഥ ബുക്കൊക്കെ വായിക്കില്ലേ?
ഓ, അതിനാണ് നോവല്.
ആ അത് വലിയ ആളുകൾ വായിക്കുന്നതിന് നോവൽ എന്നൊക്കെ പറയും, കുട്ടികൾ വായിക്കുമ്പോൾ കഥ ബുക്ക് എന്നൊക്കെ പറയും. ഓക്കെ, അപ്പൊ ഞാനൊരു നോവൽ വായിച്ചിട്ട് രണ്ട് മാസമായി എന്ന് പറയണം. എങ്ങനെ പറയും?
ഞാൻ വലുതല്ലേ ചെറുതല്ലേ, അപ്പൊ ഞാൻ സ്റ്റോറി ബുക്ക് പറഞ്ഞോളാം.
ആ സ്റ്റോറി ബുക്ക്. അപ്പൊ ഞാനൊരു സ്റ്റോറി ബുക്ക് വായിച്ചിട്ട് രണ്ട് മാസമായി, എങ്ങനെ പറയും?
ഞാനൊരു സ്റ്റോറി ബുക്ക് വായിച്ചു രണ്ട് എന്താ
ഞാനൊരു സ്റ്റോറി ബുക്ക് വായിച്ചിട്ട് രണ്ട് മാസമായി.
ആ it has been two months
ആ ആ
Two months since
ആ, അതാണ്, മറക്കരുത്. സിൻസ് ആ
since ആ സിൻസ്
ആ സിൻസ്
I
ആ
റെഡ് സ്റ്റോറി ബുക്ക്.
ആ ആ എൻ്റെ ദൈവമേ, കുറച്ച് ഓയിലും ഗ്രീസും ഒക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ യന്ത്രത്തിന് ഇടേണ്ടി വരുന്ന എഞ്ചിനൊന്ന് കറക്റ്റ് മൂവ് ആവുള്ളൂ. സ്ലോ ആണ്, വർക്കിംഗ് സ്ലോ ആണ്. ഓക്കെ, സംഭവം കറക്റ്റ് ആണ്. It has been two months since I read a novel, അല്ലേ?
അത് പത്തിനും അതേപോലെ തന്നെയല്ലേ പറഞ്ഞേ.
ഞാൻ അതേപോലെ തന്നെ, ഞാൻ കറക്റ്റ് പറഞ്ഞേ. ഓക്കെ, ഇനി നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു മൂന്നാലഞ്ച് സെന്റൻസ് ഉണ്ടാക്കി പറയണേ.
ഉം.
മേൽക്കുട്ടി പറയണോ ഞാൻ പറയണോ?
ഞാൻ പറയാം.
പറയാം. സ്വന്തമായിട്ട് സ്വ- പെ- പെട്ടെന്ന് ഒരു അഞ്ച് അഞ്ചെണ്ണം നാലെണ്ണം ഉണ്ടാക്കി പറ, ബാക്കി ഞാൻ പറഞ്ഞുതരാം.
ഒരു നാല്. ബാക്കി പറഞ്ഞു തരണ്ട.
ആ നോക്കി, നാലെണ്ണം പെട്ടെന്ന് പറ.
ഓക്കെ.
ആ,
ഞാൻ പാല് കുടിച്ചിട്ട് ഒരു മാസമായി.
പാല് കുടിച്ചിട്ട് ഒരു മാസമായി.
ഐ
ഉം.
ആ ഇല്ല, it has been it has been one month since I drank milk.
അതിലല്ലല്ലോ തുടങ്ങാം. It has been ആ ആ Yes, correct ആണ്. It has been one month since I drank milk. അടുത്ത്.
Okay, അടുത്തത് ഹാ ഉം, ഞങ്ങൾ കളിച്ചിട്ട് ഓ, നാല് വർഷമായി.
ഉം. ആ വർഷമല്ല, അത്രയൊന്നും എന്തായാലും ആവില്ല. നാല് ദിവസമായി പറഞ്ഞോ.
ആ ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ
നാല് ദിവസമായി ഞങ്ങൾ തമ്മിൽ കളിച്ചിട്ട്. ഞങ്ങൾ എന്നും വൈകുന്നേരം ഗ്രൗണ്ടിലൊക്കെ ഇങ്ങനെ കളിക്കാറുണ്ട് ഞങ്ങൾ.
ഏട്ടന്മാര്, ഞങ്ങളല്ല,
അതെ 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 അപ്പൊ പറഞ്ഞോ.
അവര് അവര് കളിച്ചിട്ട്, അവര് പറയുമ്പോ ദേ.
ആ ആ അവര് കളിച്ചിട്ട്. ദേ ആണ്. ആ ഉം.
അപ്പം It has been
ആ
അവർ കളിച്ചിട്ട് നാല് it has been four days
നാല് ദിവസമായി. It has been four days
since they played.
since they played. Since they played. It has been four days since they played. Okay, അടുത്ത് ഇപ്പൊ രണ്ടെണ്ണമായി.
അടുത്ത അടുത്ത ഇനി രണ്ടെണ്ണല്ലേ?
ഉം.
ആ, ഞാൻ ഡാൻസ് കളിച്ചിട്ട് രണ്ട് വർഷമായി.
രണ്ട് വർഷമായി ഡാൻസ് കളിച്ചിട്ട്. പെട്ടെന്ന് പറഞ്ഞോളൂ.
വർഷത്തിന് ഇയേഴ്സ് അല്ലേ?
ഇയേഴ്സ്, രണ്ട് വർഷം ആകുമ്പോൾ two years.
Okay, it has been two years
ആ ആ ടു ഇയേഴ്സ്
ഡാൻസ് കളിച്ചിട്ടല്ലേ?
ആ
Years since I dance.
since I danced. Okay, അതെ, ഒന്നും കൂടി പറഞ്ഞാൽ മതി.
ഞാൻ ഒന്നും കൂടി ഉള്ളൂ.
ഞാൻ പറഞ്ഞോ, അപ്പൊ ഐഡിയ മനസ്സിലായിട്ടുണ്ട്. ഉം.
ഇനി ഞാൻ എ long time വെച്ചിട്ട് പറയട്ടെ, ആണോ?
അല്ല, എ long time നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഉം. ഇനി ദിവസമോ മാസമോ വർഷമോ വർഷമോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പറഞ്ഞാൽ പറഞ്ഞാൽ മതി.
ഓക്കെ. ഞാൻ രണ്ടു വർഷമായിട്ട് കതിരി പോ ആ പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
അത് നമ്മൾ മുന്നേ പറഞ്ഞല്ലേ. അതല്ല, ഇത്ര കഴിഞ്ഞിട്ട് ഇത്രയായി എന്ന് പറയണം.
ആ
ഒരു സംഭവം ചെയ്തിട്ട് ഇത്രയായി എന്നാ പറയണ്ടത് നമുക്ക്.
ആ ഞാൻ ഇന്ന് കതിരി പോയിട്ട് രണ്ട് വർഷമായി.
ആ, കതിര് എന്ന് പറയുന്നത് ഇവിടെ ഉള്ള ഒരു ചെറിയൊരു പാർക്കാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ആ പാർക്കിൽ പോയിട്ട് എത്ര?
രണ്ട് വർഷം.
രണ്ട് വർഷമായി. ഉം, പറഞ്ഞോളൂ.
ഇയേഴ്സ് അല്ലേ അച്ഛാ?
ആ
അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ രണ്ട് മാസമാക്കാം.
ആ രണ്ട് മാസം എന്താ വെച്ചാ പറ.
ഓക്കെ, രണ്ട് മാസമാണ് ഗൈസ്.
ഉം. ആ
അപ്പോൾ it has been two months
ആ ഉം.
since I went to the park.
ഉം. ആ I went to the Kathir Park. ഞാൻ കതിർ പാർക്കിൽ പോയിട്ട് രണ്ട് മാസമായി. അപ്പൊ ഐഡിയ കിട്ടിയല്ലോ.
ഐഡിയ കിട്ടി guys.
ആ, അതാണ് സംഭവം, ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. It has been കഴിഞ്ഞിട്ട് സിൻസ് കഴിഞ്ഞിട്ട്, അല്ല it has been കഴിഞ്ഞിട്ട് ലോങ് ടൈം ആണ് നമ്മൾ പറയണമെങ്കിൽ ലോങ് ടൈം കഴിഞ്ഞിട്ട് സിൻസ് കഴിഞ്ഞിട്ട് ബാക്കി സംഭവം വി ടുവിൽ പറയുന്നു. ലോങ് ടൈമിന് പകരം നമ്മൾ മാസമോ വർഷമോ ഇയേഴ്സോ ഒക്കെ നമ്മൾ പറയുകയാണെങ്കിൽ ആ സമയം അവിടെ ചേർത്തിട്ട് ബാക്കി സിൻസ് കഴിഞ്ഞിട്ട് കാര്യം പറയുന്നു. വളരെ Simple.
Okay.
Okay, അപ്പോൾ ഈ idea നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
Two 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 two.
നമ്മൾ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സെൻറ്റൻസ് ആണ്, ഒരു യൂസേജ് ആണ് ഇത്. നമ്മൾ സംസാരിക്കുമ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ആ, അതുപോലെ തന്നെ വീഡിയോ തുടർന്നും ആ, നിങ്ങളുടെ ലൈക്കും ഷെയറൊക്കെ ഞങ്ങൾക്ക് വേണം. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും ആ, സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്ന ആളുകൾക്കും ഞങ്ങളുടെ ഒരുപാട് നന്ദിയുണ്ട്. കമൻറ്റ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഒരുപാട് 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 നന്ദി അറിയിക്കുകയാണ്. നമ്മളൊട്ടും പ്രതീക്ഷിച്ചതല്ല നമ്മളെ വീഡിയോ ഇത്രത്തോളം ആളുകൾ ഏറ്റെടുക്കുന്നില്ല. അപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ നന്നായിട്ട് കൂടു കൂടി വരുന്നുണ്ട്. അത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഇതുപോലുള്ള ആ, നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും By.
Q bye.